നിങ്ങളെ എന്തുകൊണ്ടാണ് malayalam ത്തിലെ ചില ചാനലുകളിൽ കാണാത്തത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി അതിലുണ്ട്. ശ്രീ വിനു തന്നെ പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
സി പി എം ജയശങ്കറെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, ഈ ശ്രീജിത്ത് പണിക്കരെയും ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു ജയശങ്കറിനെ ഇനി ചർച്ചയ്ക്ക് വിളിക്കാൻ പാടില്ല, ശ്രീജിത്തിനെ ചർച്ചയ്ക്ക് വിളിക്കാൻ പാടില്ല, സൗകര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറയുമ്പോൾ ആളുകളെ പുറത്താക്കുന്നില്ലെങ്കിൽ അതിന് വാർത്താ സമ്മേളനം നടത്തി പുലഭ്യം പറയുക, എന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുക.
ഇടതുപക്ഷക്കാർ പലരും നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളോടും ശ്രീ ജയശങ്കറെയും എന്നെയും ഒന്നും തന്നെ ചർച്ചകളിൽ പങ്കെടുപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ തീട്ടൂരത്തിന് യാതൊരു വിധത്തിലുള്ള വിലയും കൊടുക്കാത്ത ചില മാധ്യമ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇന്നും ഞങ്ങളെ ചർച്ചകളിൽ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള ചാനലുകൾക്ക് നിശ്ചയമായും അവകാശപ്പെടാം നേരോടെ, നിർഭയം, നിരന്തരം എന്ന്.
നിങ്ങൾ കേട്ടില്ലേ sreejith panicker പറയുന്നത് അഡ്വക്കേറ്റ് ജയശങ്കറിനെയും ഇദ്ദേഹത്തെയും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ചയ്ക്ക് വിളിക്കാറില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇടത് നേതാക്കന്മാർ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഇവരെ രണ്ടുപേരെയും ചർച്ചക്ക് പങ്കെടുപ്പിക്കരുത് എന്ന്. അതിന്റെ വളരെ ലളിതമായിട്ടുള്ളൊരു ഉത്തരം, അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇടത് നേതാക്കന്മാർക്ക് ഇവര് രണ്ടുപേരും പറയുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് മറുപടി പോലും പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ളൊരു ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതേ വിഷയത്തിൽ മാധ്യമങ്ങളുടെ നിലപാട് കൂടി സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഇതേ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുമാണ് നമ്മുടെ കേരളത്തില് വലിയ ചർച്ച നടത്താറുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫാസിസ്റ്റ്, അദ്ദേഹമാണ് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം, അദ്ദേഹമാണ് ഇവിടെ ജനാധിപത്യം ഇല്ലാതാക്കുന്നത്, അദ്ദേഹമാണ് ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത് എന്നൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചു പറയുന്നതാണ്. അത്തരത്തിൽ വിളിച്ച് നിരന്തരം പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം രംഗത്ത് വന്നിട്ട് ഇടത് നേതാക്കന്മാർ ഇത്തരമൊരു ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് അന്തസ്സോട് കൂടിയിട്ട് വിളിച്ചു പറയാൻ സാധിച്ചോ? അതേസമയം അത് ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനു വി ജോൺ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുണ്ടെങ്കിൽ ഇന്ത്യയുള്ളൂ, ഇടതുണ്ടെങ്കിൽ ജനാധിപത്യമുള്ളൂ, ഇടതുണ്ടെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൂ എന്നൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ അവരിനിയും രംഗത്ത് വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ ഇടതുണ്ടെങ്കിൽ അവിടെ ജനാധിപത്യമില്ല, ഇടതുണ്ടെങ്കിൽ അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ഇടതുണ്ടെങ്കിൽ അവിടെ മാധ്യമ സ്വാതന്ത്ര്യമില്ല.
അതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇടതു ഭരിക്കുന്ന ചൈനയിൽ എന്താ ഉള്ളത്? അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ? അവിടെ മാധ്യമ സ്വാതന്ത്ര്യമുണ്ടോ? അവിടെ ജനാധിപത്യമുണ്ടോ? അവിടെ മതങ്ങൾക്ക് പോലും നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇത് കേരളത്തിൽ മാത്രമായിട്ടാണ് ഇത്തരത്തിൽ ഇടത് മുന്നോട്ട് പോകുന്നത്. കാര്യം രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരാണല്ലോ സകല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവാറുള്ളത്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് വലിയ രീതിയിൽ മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളം ഇന്നും ജനാധിപത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഒരവസരം ഇന്ത്യ ഭരിക്കാൻ ഇടതിന് കിട്ടിയാൽ ഈ രാജ്യം അന്ന് മുടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇടതെത്തിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇടതു ഭരിക്കുന്നിടത്ത് ഒരു ജനാധിപത്യവും ഉണ്ടാവില്ല, ഒരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല, ഒരു കോപ്പും ഉണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കാരണം അവര് ഭരിക്കുന്ന കേരളത്തില് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യ ഒരു ഒന്നുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ അവർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളെ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് പോലും വിളിക്കരുത് എന്നാണ് ഇടത് നേതാക്കന്മാർ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു മാധ്യമവും ഇന്ന് നിലവില് ഇവരെ രണ്ടുപേരെയും ചർച്ച ചെയ്യാൻ വിളിക്കാറുമില്ല. ഈ ഈ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുമുണ്ടല്ലോ, ഇവരെ ചർച്ചക്ക് വിളിക്കാത്ത ആളുകള്, ഇവരൊക്കെ മോദിക്കെതിരെ പറയാൻ എന്തെങ്കിലും അർഹതയുള്ള ആളുകളാണോ? അവരല്ലേ യഥാർത്ഥത്തിൽ അന്തസ്സോടുകൂടി വിളിച്ചു പറയണ്ടേ, ഇടതുണ്ടെങ്കിൽ ഇവിടെ ജനാധിപത്യ സിസ്റ്റം തന്നെ ഇല്ലാതാവും, ഇടതുണ്ടെങ്കിൽ ഇവിടെ ഈ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. കാരണം അവരല്ലേ ഇതൊക്കെ നേരിട്ട് അനുഭവിക്കുന്ന ആളുകൾ. എന്തൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക.